എല്ലാ പ്രവൃത്തികളിലും വിജയിച്ച് കാണുവാൻ നാം ആഗ്രഹിക്കുന്നു. കാരണം ഇന്നത്തേക്കാൾ നന്നായി നാളെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. ജനനം കൊണ്ടോ പിന്നീടുള്ള ഭാഗ്യം കൊണ്ടോ വിജയം നേടിയവരെ നമുക്കിടയിൽ കണ്ടെത്താൻ സാധിച്ചേക്കും. പക്ഷേ എല്ലാവർക്കും അങ്ങനെയാകാൻ സാധിക്കില്ലല്ലോ. അങ്ങനെയെങ്കിൽ നമുക്ക് ഉയരാനുള്ള ഒരേ ഒരു വഴി ഇതാണ്: ഇപ്പോഴുള്ള സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ജീവിത വിജയം നേടിയെടുക്കുക. അങ്ങനെ ഈ ലോകത്തിൽ നമ്മുടേതായ സ്ഥാനം ഉറപ്പിക്കുക. അതിനാദ്യമായി വേണ്ടത് നമ്മിലെ കഴിവുകളെ കണ്ടെത്തുക എന്നതാണ്. സ്വന്തം കഴിവുകൾ കണ്ടെത്തിയാൽ പിന്നെ നമുക്കൊരിക്കലും നിഷ്ക്രിയനായി ജീവിക്കാൻ സാധിക്കില്ല. ഒരു സാധാരണക്കാരനായ എന്നെക്കൊണ്ട് ഇതൊക്കെ എങ്ങനെ സാധിക്കും എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. അതിനുള്ള മറുപടിയാണ് പോസിറ്റീവ് തിങ്കിങ്, പോസിറ്റീവായ മനോഭാവം. The power of positive thinking എന്ന പുസ്തകത്തിൽ ഡോക്ടർ നോർമൻ വിൻസെന്റ് പീൽ താങ്കളുടെ മനോഭാവം അളക്കുന്നതിനുള്ള ഒരു പരീക്ഷണം വിവരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ഒരു പരിശീലന പരിപാടിയിൽ അദ്ദേഹം ക്ലാസ് മുറിയിലെ എഴുതാനുള്ള വെളുത്ത ബോർഡിന്റെ നടുവിൽ കറുത്ത മാർക്കർ കൊണ്ട് ഒരു പുള്ളിയിട്ടു. എന്താണ് ബോർഡിൽ കാണുന്നതെന്ന് അദ്ദേഹം അവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടായി ചോദിച്ചു. എല്ലാവരും അധികം പേരും ഉത്തരം പറഞ്ഞത് കറുത്ത പുള്ളി എന്നായിരുന്നു. കറുത്ത പുള്ളിയല്ലാതെ നിങ്ങളാരും മറ്റൊന്നും തന്നെ കാണുന്നില്ലേ എന്ന് വീണ്ടും അദ്ദേഹം ചോദിച്ചു. കറുത്ത പുള്ളി മാത്രമാണ് കാണുന്നതെന്ന് അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ബോർഡിൽ ഒന്നും എഴുതാത്ത വെള്ളപ്രതലം കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇല്ല. ഇതാണ് നിങ്ങളുടെ കുഴപ്പം. കറുത്ത പുള്ളികളില്ലാത്ത വിശാലമായ വെളുത്ത പ്രതലം കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഇത് മനോഭാവത്തിന്റെ രീതിയാണ്. നിങ്ങൾ എപ്പോഴെല്ലാം ജീവിതത്തിന്റെ കറുത്ത വശം മാത്രം കാണുകയും മനസ്സില്ലായ്മകളിൽ കിടന്ന് നട്ടം തിരിയുകയും ചെയ്യുന്നുവോ അപ്പോഴെല്ലാം നിങ്ങളുടെ മനോഭാവം ശുഭാപ്തിപൂർവമാണ്, പോസിറ്റീവാണ്. The secret of mind power എന്ന കൃതിയുടെ കർത്താവായ ഹാരി ലോറൈൻ ഒരു പരിശീലന ക്ലാസ്സിൽ രണ്ട് വ്യക്തിയുടെ കയ്യിൽ ഓരോ കടലാസും പേനയും കൊടുത്തിട്ട് അവരെ ഒരു ജനവാതിലിന്റെ അരികിൽ നിർത്തി. ജനവാതിലൂടെ പുറത്തേക്ക് നോക്കിയിട്ട് അവർ കാണുന്ന സാധനങ്ങളുടെ പേരുകൾ കടലാസിൽ എഴുതാൻ ആവശ്യപ്പെട്ടു. 2 മിനിറ്റ് സമയമാണ് അവർക്ക് കൊടുത്തത്. 2 മിനിറ്റിന് ശേഷം അദ്ദേഹം അവരെ തിരിച്ചു വിളിച്ചു എഴുതിയ സാധനങ്ങളുടെ പേരുകൾ വായിക്കാൻ ആവശ്യപ്പെട്ടു. അതിലൊരാൾ എഴുതിയത് മരം, അരുവി, ആകാശം, നിരത്ത്, വാഹനങ്ങൾ, പശു, ഫാക്ടറി, ആശുപത്രി എന്നിങ്ങനെയുള്ള പേരുകളാണ് ആദ്യത്തെ ആൾ എഴുതിയത്. എന്നാൽ രണ്ടാമത്തെ ആളാവട്ടെ കുപ്പത്തൊട്ടി, അഴുക്കുചാല്, ചെളി, പുകക്കുഴ, തകരപ്പാത്രങ്ങൾ, ചാണകം എന്നിങ്ങനെയുള്ള സാധനങ്ങളുടെ പേരുകളാണ് എഴുതിയത്. നമുക്ക് ചിരി വരും. രണ്ട് വ്യക്തികളുടെ കാഴ്ചപ്പാടിലുള്ള വ്യത്യാസം സദസ്സിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു ഹാരി ലോറൻ ഇതുവഴി ചെയ്തത്. ഏതൊന്ന് കാണണമെന്ന ഉദ്ദേശത്തോടെയാണോ നിങ്ങൾ പുറത്തേക്ക് നോക്കിയത്, അതിന്റെ പ്രതിഫലനമായിരിക്കും നിങ്ങളുടെ ദൃഷ്ടിയിൽ പതിയുന്ന വസ്തുക്കൾ. സ്വന്തം ശരീരപ്രകൃതിയെപ്പറ്റി അബദ്ധധാരണകൾ വെച്ച് പുലർത്തി വിഷമിക്കുന്നവർ കുറച്ചൊന്നുമല്ല, തനിക്കില്ലാത്തത് മാത്രം കണ്ട് സങ്കടപ്പെടുന്നവർ.